വഞ്ചിപ്പാട്ട് മത്സരം നടത്തിയത്. എങ്കിലും മിഥുനമാസത്തിലെ മൂലം നാളിൽ പമ്പയാറിൽ തുടങ്ങുന്ന വള്ളംകളി ഏകദേശം ഈ കഴിഞ്ഞ ആഴ്ചയിലെ ബേക്കൽ വള്ളംകളിയോട് കൂടിയിട്ട് അവസാനിച്ചതാണ്. ഇതിനൊക്കെ കമന്റേറ്ററായിട്ടും മറ്റും പോകുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കൂടെ പറയുകയാണ്. ഒരു കുചേല ഗ- ആഗമനവും അല്ല ഗമനവും ഒരു സന്താനഗോപാലവും ഒപ്പം ഒരു ബാലിവധവും വീണ്ടും ഒരു സന്താനഗോപാലവുമാണ് വന്നത്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുൻപാട്ടുകാരൻ എങ്ങനെയാണോ ആവേശം കൊടുക്കുന്നത് അതനുസരിച്ചിട്ടാണ് പിൻപാട്ടുകാർക്കും അതിലേറെ ആവേശം വരുന്നത്. ഇവിടെ കളിച്ചൊരു ടീം വളരെ മുൻപാട്ടുകാരന് ആവേശം കൊടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഒരു പെർഫോം ചെയ്തിരുന്നു. അതായത് അങ്ങോട്ട് താളം കൊടുത്തു, ഇങ്ങോട്ട് താളം കൊടുത്തു, നേരെ പറഞ്ഞു ഓ ഒക്കെ ആലപിച്ച ഓ ആലപിക്കുമ്പോൾ അവർ നട ചെല്ലാൻ വേണ്ടിയിട്ടുള്ള ആ ആലാപന ശൈലിയിൽ ഏറ്റവും വളരെ ഭംഗിയായിട്ട് ആലപിച്ചിരുന്നു. പിന്നെ ഈ പറയുമ്പോൾ നിലമല്ല വിഭവമാണ്, നിലവുമ അല്ല വിഭവവുമാണ് ചരിക്കേണ്ടത്. പിന്നെ വലമല്ല ഫലമാണ് കൊടു അവിടെ ചേരേണ്ടത്. എന്താണ് ഈ കുചേലൻ കൊടുക്കാൻ പോയത് എന്നുള്ളത് നമ്മൾ ഇവിടെ ഇരിക്കുന്ന മുതിർന്നവർക്കൊക്കെ പ- ആ, മനസ്സിലാക്കാൻ പറ്റും എന്താണ് അതിന്റെ കാരണം എന്നുള്ളത്. രണ്ടാമത് സന്താനഗോപാലൻ കഥ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. പരദേശിയായ ബ്രാഹ്മണന് തന്റെ മക്കളെയെല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോൾ അവസാനത്തെ കുട്ടി നഷ്ടപ്പെട്ട സമയത്ത് അല്ല അവസാനത്തെ കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പോൾ അർജുനൻ പറയുന്നുണ്ട്, ഞാൻ നിന്റെ കുട്ടീനെ സംരക്ഷിച്ചോളാം എന്നും പറഞ്ഞ് അർജുനൻ സ്വന്തം വില്ല് വെച്ചിട്ട് അതിനെ കവചം തീർക്കുകയും വരുമ്പോഴത്തേക്കുമാണ് പറയുന്നത്, ആ കുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണൻ വന്നു പറയുന്നുണ്ട്, ഹന്താ ഭാഗ്യമിത് എന്തു ചെയ്തു അർജുന എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് അർജുനൻ സംരക്ഷിക്കാമെന്ന് പറയുമ്പോഴും ഈ കുട്ടി മരിച്ചു പോയി, പരലോകത്തേക്ക് പോയി. അവസാനം കൃഷ്ണൻ അർജുനൻ അഗ്നിയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആത്മാഹുതി ചെയ്യാൻ പോകുമ്പോഴാണ് കൃഷ്ണൻ പറയുന്നു, ഈ ബ്രാഹ്മണന് പണ്ടൊരു ശാപമുണ്ടായിരുന്നു, അതുകൊണ്ട് നീ ഇവർക്ക് എല്ലാ കുട്ടികളെയും ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് ഓരോ കുട്ടികളെയായിട്ട് കൊടുക്കുകയും ചെയ്ത ആ ഒരു കഥയാണ് ഈ സന്താന ഗോപാലത്തിലുള്ളത്. പിന്നെ വന്നത് ബാലിവധം. എന്താണ് ബാലിവധം എന്നുള്ളത് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. തന്റെ നേരെ എതിര് നിൽക്കുന്ന ഏതൊരു ശക്തിക്കും തനിക്ക് തിരിച്ച് ശക്തി കിട്ടുന്നതാണ് ബാലിയുടെ ശക്തി എന്ന് പറയുന്നത്. ബാലിക്ക് ഒരേ ഒരാളെ പേടിയുള്ളൂ, രാവണനെ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഇപ്പോൾ ഇവിടെ വിശദീകരിക്കാൻ സമയമില്ല. എങ്കിലും അതിന്റെ ഫലം പ്രഖ്യാപിക്കേണ്ട എന്നതുകൊണ്ടുണ്ട്. എല്ലാ നല്ല കുട്ടികൾക്ക് എല്ലാ ടീമിനും എ ഗ്രേഡ് ഉണ്ട്. ചെസ്റ്റ് നമ്പർ ഒന്ന് A grade second, chest number മൂന്ന് A grade second, chest number രണ്ട് എ ഗ്രേഡ്, ചെസ്റ്റ് നമ്പർ നാല് എ ഗ്രേഡ് ഫസ്റ്റോട് കൂടിയിട്ട് ഇവരെ നല്ല ഒരു രസകരമായിരുന്നു ആ കുട്ടികളുടെ പാ- പാ- പാട്ടും പറച്ചിലുകളും അവരുടെ താളങ്ങളും ഓരോ വശത്തേക്ക് പോകുന്നതും കോറസ് തന്നെ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് അവർ പാടിയത്. പിന്നെ അവർക്കുള്ള ഒരു തെറ്റ് എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, നിങ്ങളുടെ നട കുറച്ചുകൂടെ ക്ലിയർ ആക്കിക്കൊണ്ട് പോകണം. തൈ തൈ തകത തൈ തക തോം തക ധീയ തിത്തോം തിത്തോം തീർത്തോമാണ് വരേണ്ടത്. അവിടെയൊക്കെ നിങ്ങൾക്ക് ചെറിയ ചെറിയ പാളിച്ചകൾ മാത്രമേ എനിക്ക് കണ്ടുപിടിക്കാൻ, ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ആ കുട്ടികൾ ആലപിച്ചത്. നീലകണ്ഠ തമ്പുരാനെ തൈ തൈ തക തൈ തൈതോ, നീലകണ്ഠ തമ്പുരാനെ തിത്തിത്താതിത്തൈതോ, തൈ തൈ തകത തൈ തക തോം തക ധീയ തിത്തോ തിത്തോ തികൃതോ, ഇങ്ങനെയാണ് ആലപിച്ചു വരുന്നത്. വളരെ നന്നായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ജില്ലാതലത്തിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ ഗംഭീരമായിട്ട് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത്, ഇനി വളരെ കുറച്ച് സമയം കൂടെ ഉള്ളൂ. അതുകൊണ്ട് നല്ലൊരു ഗുരുനാഥനെ വെച്ചിട്ട് തന്നെ നിങ്ങൾ അതിന്റെ സ്റ്റെപ്പുകളും നടകളും ആ, ഇതെല്ലാം തന്നെ ആ, പാലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വിടവാങ്ങുന്നു. രമേഷ് കുമാർ, ചങ്ങനാശ്ശേരി.